മാതൃഭൂമി തൊഴിൽ വാർത്ത ഒക്ടോബർ വോളിയം മുപ്പത്തിമൂന്ന് ഇഷ്യൂ അമ്പത്തിരണ്ടിലെ തൊഴിലവസരം. സ്റ്റാർട്ടപ്പ് മിഷനിൽ മുപ്പത്തിരണ്ട് അവസരം. Intern, assistant manager, senior technology fellow, junior engineer, technology fellow. Kerala startup മിഷനിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക: ഇന്റേൺ ഇൻഫ്രാ സിവിൽ, ഒഴിവ് ഒന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചറൽ ബിരുദം. യോഗ്യത സംബന്ധിച്ച വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. തസ്തിക: ഇന്റേൺഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, ഒഴിവ് രണ്ട്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത: സിവിൽ എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചറൽ ബിരുദം. യോഗ്യത സംബന്ധിച്ച വിശദവിവരങ്ങൾ വെബ്സൈറ്റിൽ. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. തസ്തിക: ജൂനിയർ എഞ്ചിനീയർ നെറ്റ്വർക്കിംഗ്, ഒഴിവ് ഒന്ന്, സംസ്ഥാനത്ത് എവിടെയും. ശമ്പളം ഇരുപത്തയ്യായിരം രൂപ. യോഗ്യത: എഞ്ചിനീയറിംഗ് ബിരുദം, ബി സി എ, ത്രിവത്സര diploma computer science, I T, electronics തത്തുല്യം. പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. തസ്തിക: ഇന്റേൺ ടെക്നീഷ്യൻ മെക്കാനിക്കൽ അസംബ്ലി, ഒഴിവ് മൂന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത: മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അനുബന്ധ മേഖലയിൽ ഡിപ്ലോമ, ബി ടെക്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. തസ്തിക: ഇന്റേൺ ടെക്നീഷ്യൻ ഇലക്ട്രിക്കൽ അസംബ്ലി, ഒഴിവ് മൂന്ന്, കൊച്ചി. ശമ്പളം പതിനയ്യായിരം രൂപ. യോഗ്യത: ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അനുബന്ധ മേഖലയിൽ ഡിപ്ലോമ, ബി ടെക്, ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. മറ്റ് തസ്തികകളും ഒഴിവും. അസിസ്റ്റന്റ് മാനേജർ കോ വർക്ക് ഒന്ന്, സംസ്ഥാനത്ത് എവിടെയും. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. Two A M government accelerator ഒന്ന്, തിരുവനന്തപുരം. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. അസിസ്റ്റന്റ് മാനേജർ എച്ച് ആർ ഒന്ന്, തിരുവനന്തപുരം. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. സീനിയർ ടെക്നോളജി ഫെല്ലോ അഞ്ച്, സംസ്ഥാനത്ത് എവിടെയും. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഒന്ന്, Kochi. Project coordinator procurement, Kochi, Thiruvananthapuram. Junior engineer civil, Kochi. അപേക്ഷ ഓൺലൈനായി എല്ലാത്തിനും സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. ടെക്നിക്കൽ ട്രെയിനി ഫാബ് ലാബ്, തിരുവനന്തപുരം. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച്. ടെക്നോളജി ഫെല്ലോ ഫാബ് മൂന്ന്, കൊച്ചി. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തഞ്ച് ഇരുപത്തിരണ്ട്. Technology innovation fellow woman entrepreneurship, സംസ്ഥാനത്ത് എവിടെയും. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിരണ്ട്. ക്രിയേറ്റർ റെസിഡൻസി ഫെല്ലോ ആറ്, സംസ്ഥാനത്ത് എവിടെയും. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിരണ്ട്. വിശദവിവരങ്ങൾക്ക് startup mission dot Kerala dot gov dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.